നമസ്കാരം. റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി ജമ്മു കാശ്മീരിൽ രഹസ്യാന്വേഷണ ഏജൻസികൾ തീവ്രവാദ ആക്രമണത്തിനുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. പാകിസ്ഥാൻ റേഞ്ചർമാരുടെ സജീവ പിന്തുണയോടെ സാംബ സെക്ടറിൽ നിന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന 3 ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരർക്കെതിരെയും ജാഗ്രതാ നിർദ്ദേശം ഈ മേഖലയിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജമ്മുവിലെ സാംബ ജില്ലയിലെ ബസന്തർ നദിയിലൂടെ നുഴഞ്ഞുകയറ്റ ശ്രമം നടക്കുന്നതായുള്ള ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ജമ്മു പത്താൻകോട്ട് ദേശീയപാതയിലെ സാധാരണക്കാരുടെയും സുരക്ഷാ സേനയുടെയും ഒക്കെ താവളങ്ങൾ തന്നെയാണ് ഭീകരർ ലക്ഷ്യമിടുന്നത് എന്നുകൂടി ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. ജാഗ്രതാ നിർദ്ദേശത്തിന് തൊട്ട് പിന്നാലെ അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് അതിർത്തി രക്ഷാ സേനയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ സൈന്യവും ചേർന്ന് കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കനത്ത മൂടൽ മഞ്ഞും കടുത്ത തണുപ്പും ഉൾപ്പെടെയുള്ള വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയെ മറികടന്നുകൊണ്ടാണ് കർശന പരിശോധന ഉൾപ്പെടെ ഈ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും റിപ്പബ്ലിക് ദിന ആഘോഷത്തിന് മുന്നോടിയായി തന്നെ രാജ്യത്തിന്റെ ഒരു സുരക്ഷ ഉറപ്പാക്കുക എന്ന വലിയ ദൗത്യം സേനയെ സംബന്ധിച്ചുണ്ട്. ഇതിൽ ഏറ്റവും അധികം ആശങ്ക സമ്മാനിക്കുന്നത് ജമ്മു കാശ്മീർ തന്നെയാണ്, പ്രത്യേകിച്ചും ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ. News desk news India Malayalam.